അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, പുണ്യമാക്കപ്പെട്ട ഒരുപാട് ദിനങ്ങൾ, മാസങ്ങൾ, ഒരുപാട് സമയങ്ങൾ മഷ്ഹൂറാക്കപ്പെട്ട പ്രസിദ്ധമായ പ്രതിഫലാർഹമായ ധാരാളം സമയങ്ങൾ, സ്ഥലങ്ങൾ, അങ്ങനെ തുടങ്ങി പലതും ഇസ്ലാമിൽ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത് ഷഅബാനിലാണ്. ശഅബാൻ മാസത്തിലെ 15-ാമത്തെ രാവിന് ലോകമുസ്ലിങ്ങൾക്കിടയിൽ തർക്കമില്ലാത്ത ഒരു കാര്യമാണ് രാവിൻ്റെ വിഷയം. ആ രാവ് വളരെ പുണ്യമാക്കപ്പെട്ട, ഏറെ പ്രതിഫലം ലഭിക്കുന്ന, പുണ്യ മുഅ്മിനീങ്ങൾ അതിനു വേണ്ടി തയ്യാറാകുന്ന സമയം കണ്ടെത്തി അള്ളാഹുവിലേക്ക് അടുക്കുന്ന ദിക്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും മറ്റുള്ള ആരാധന കർമ്മങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ഖുർആൻ പാരായണം കൊണ്ട്, യാസീന് കൊണ്ട്, ദുആകൾ കൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്ന നിമിഷം രാവ്. ഒരുപാട് രാവുകൾ നമ്മൾ കേട്ടവരാണ്. ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ബറാഅ. ഇവിടെ 15-ാമത്തെ രാവിന് ലൈലത്തുൽ ബറാഅ എന്നാണ് പറയുന്നത്. ഈ ബറാഅത്തിൻ്റെ രാവിൽ ഒരുപാട് അടിമകൾക്ക് ഉടമ റബ്ബ് മോചനം കൊടുക്കുന്നുണ്ട്. നരകത്തിൽ നിന്നുള്ള മോചനം ആയിരക്കണക്കിന് അടിമകൾക്ക് റബ്ബ് കൊടുക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മയൊക്കെ ആ ബറാഅത്ത് രാവിൽ, അനുഗ്രഹീതമായ രാവിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സദുദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. നമുക്കറിയാം, ഈ ഒരു രാവിലാണ് നമ്മുടെ ഒരു വർഷത്തേക്കുള്ള ആയുസിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, റിസ്ക്കിൻ്റെ, ഭക്ഷണ വിശാലതയുടെ, മറ്റുള്ള അനുഗ്രഹത്തിൻ്റെ വണ്ണവും വലിപ്പവും അളക്കുന്നത്. നമ്മുടെ ആരോഗ്യത്തിൻ്റെയും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെയൊക്കെ നിർണയിക്കുന്ന ഒരു രാവാണ്, പുണ്യമാക്കപ്പെട്ട മഹത്വമുള്ള നല്ലൊരു രാവാണ് ബറാഅത്ത് രാവ് എന്നുള്ളത്. ലൈലത്തുൽ ഖദർ നിർണയിക്കാത്ത ഏത് സമയത്താണ് അത് പ്രത്യക്ഷത്തിൽ വരിക എന്ന് അടിമക്ക് നിർണയിക്കാൻ കഴിയുകയില്ല. ഉടമ അടിമക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുമില്ല. അത് വ്യക്തമായി അറിയാനുള്ള കഴിവിലേക്ക്, അതിൻ്റെ നേട്ടത്തിലേക്ക് എത്തിപ്പെടുക എന്ന് മാത്രമാണ് ഇബാദത്ത് കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു ലൈലത്തുൽ ഖദർ എന്നൊരു ഖദറിൻ്റെ രാവ് ഉണ്ട്, സമയമുണ്ട്. ആ സമയം പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മൾ. പക്ഷേ അത് സുബഹി വരെ പ്രതീക്ഷിക്കുന്നു. എങ്കിലും ബറാഅത്തിൻ്റെ രാവ് നിർണയിച്ച രാവാണ്, അടിമക്ക് ബോധ്യപ്പെട്ട രാവാണ്. അങ്ങനെ ഒരു രാവുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ അവരുടെ ഒക്കെ വാക്കുകളിലുണ്ട്, പ്രാർത്ഥന സ്വീകരിക്കാൻ ഏറെ കാരണമാണ്. പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്തുണ്ട്, അത് സ്വീകാര്യമാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എല്ലാ മാസവും 13, 14, 15 അറബി മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. പക്ഷെ ബറാഅത്ത് ശഅബാൻ മാസത്തിലുള്ള ബറാഅത്ത് രാവ് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ദിവസം ശഅബാൻ 15-ൻ്റെ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം പ്രതിഫലാർഹമായ ഒരു കാര്യമാണെന്നും നമുക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ നോമ്പനുഷ്ഠിക്കുക. പ്രത്യേകിച്ച് ഈ രാവിലെ 3 യാസീൻ ഓതേണ്ടതുണ്ട്. നമുക്കൊക്കെ അറിയാം, ആയുസ്, ദീർഘായുസ് ലഭിക്കാൻ, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, ആക്കിബത്ത് നന്നാവാൻ, ഇങ്ങനെ 3 യാസീനുകൾ ഓതുക. ഓതുന്ന സമയത്ത് ഹർഫുകൾ, ഹർക്കത്തുകൾ അഥവാ ശുദ്ധി എല്ലാം ശ്രദ്ധിക്കണം. തജ്വീദിൻ്റെ നിയമങ്ങളനുസരിച്ച് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണം. ഓത്തറിയാത്ത ആളുകൾ ഖുർആനിലേക്ക് നോക്കിയാൽ പോലും അതിന് പ്രതിഫലമുണ്ട് എന്നത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, നമുക്കറിയുന്ന കാര്യവുമാണ്. എങ്കിൽ പോലും പുണ്യമാക്കപ്പെട്ട ഈ രാവിലെ ഖുർആൻ കൊണ്ട് നമ്മുടെ കൽബും നമ്മുടെ ശരീരവും നമ്മുടെ എല്ലാ സാഹചര്യവും ധന്യമാകണമെന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ഓർത്തു വെക്കേണ്ടതുണ്ട്. യാസീൻ ഓതുക, അതുപോലെ ദിക്റുകൾ ചൊല്ലുക, പ്രാർത്ഥന ഒരുപാട് നടത്തുക, കണ്ണീരോടുകൂടെയുള്ള പ്രാർത്ഥനകൾ, റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള എല്ലാ ത്യാഗവും ചെയ്യുക. അതിൽ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. റബ്ബേ, ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, അല്ലാഹ്, ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്. എന്തിന്? അഫുവിനെ, പാപത്തെ, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാപ്പ് നൽകണമെന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ വൽ ആഫിയ, ശരീരങ്ങൾക്ക് ആരോഗ്യം നീ നിലനിർത്തണേ എന്ന്, ആവശ്യമായ എപ്പോഴും നിലനിർത്തിക്കൊണ്ടുള്ള നല്ല ആരോഗ്യം, ശരീരത്തിന് നല്ല ശക്തി നീ നൽകണേ എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം നിരന്തരം ചോദിക്കണം. പ്രത്യേകിച്ച് ഈ രാവിലും നന്നായിട്ട് ചോദിക്കേണ്ടതുണ്ട്. ആരോഗ്യം എന്നുള്ളത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞ് ദുആ ചെയ്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തെ നന്നായി ചോദിക്കുക. പിന്നെ ഒരുപാട് ദുആകൾ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അതുപോലെ തന്നെ റബ്ബന ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അങ്ങനെ തുടങ്ങി സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം. ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ശഅബാൻ മാസത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. മുത്തുനബിയോടുള്ള സ്നേഹം നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. റബ്ബ് തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.